സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ഗുരു നിത്യചൈതന്യയതിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ശനിയാഴ്ച രാവിലെ 9:30 മുതൽ വണ്ടൂർ അമ്പലപ്പടിയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൂതക്കാട്ടുകുന്നിലെ പുഷ്പാഞ്ജലി റിസോർട്ടിലാണ് പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ആധുനിക കാലത്തെ ദാർശനികനും തത്വചിന്തകനും ചിത്രകാരനും കവിയും എഴുത്തുകാരനുമൊക്കെ ആയിരുന്ന ഗുരു നിത്യചൈതന്യയതിയുടെ 100-ാമത്തെ ജന്മദിനമാണ് നമ്മളിപ്പോൾ ആഘോഷിക്കപ്പെടുന്നത്. നവംബർ 2-നായിരുന്നു അദ്ദേഹത്തിന്റെ 100-ാമത്തെ ജന്മദിനം. ഇതിന്റെ ഭാഗമായി പല ദിവസങ്ങളിലായി പല ഭാഗങ്ങളിലായി ആഘോഷങ്ങൾ പലരും സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി വണ്ടൂരും നിത്യസ്മൃതി ഫൗണ്ടേഷൻ ഒരു പ്രോഗ്രാം ഒരുക്കുകയാണ്. നാരായണ ഗുരുകുലത്തിന്റെ അധ്യക്ഷനായിരുന്നു നിത്യചൈതന്യയതി. ആ ഗുരുകുലത്തിൽ നിന്നും ത്യാഗിസ്വാമി ഗുരുകുല സന്ദേശവുമായി എത്തുന്നുണ്ട്. നിത്യയുടെ ശിഷ്യൻ ഷൗക്കത്ത് എത്തുന്നുണ്ട്. ഖുറാന്റെ പുതിയ വ്യാഖ്യാനങ്ങൾ നിർമ്മിക്കുന്ന പറയുന്ന മുസ്തഫ മൗലവി വരുന്നുണ്ട്. നിത്യയുടെ ശിഷ്യനായ മുക്താനന്ദ വരുന്നുണ്ട്. പിന്നെ ബാബുൽ സംഗീതവുമായി ശാന്തിപ്രിയ എത്തുന്നു. ഉമേഷ് സുധാകരൻ ഹിന്ദുസ്ഥാനി ഫ്ലൂട്ടുമായി എത്തുന്നു. കവിയും നോവലിസ്റ്റുമായ റോസി തമ്പി നിത്യയുടെ മനുഷ്യപുത്രനായ ക്രിസ്തു എന്ന പുസ്തകത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു. UP സ്കൂളിലെ കുട്ടികളുടെ വരകളുണ്ടാകും. സംഗീതം എന്ന ചിത്രകാരന്റെ ചിത്രപ്രദർശനമുണ്ടാകും. അങ്ങനെ ഒരു ദിവസത്തെ സാർത്ഥകമാക്കാൻ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവരും അവിടെ എത്തുമെന്ന് പ്രതീക്ഷയും.
ആഘോഷത്തോടനുബന്ധിച്ച് ബാംസൂരി, ബാമ്പുൾ സംഗീതം, യതിചരിത്രം, ചിത്രപ്രദർശനം, നിത്യചൈതന്യയതി വിവർത്തനം ചെയ്ത മനുഷ്യപുത്രനായ യേശു എന്ന പുസ്തകം പരിചയപ്പെടുത്തൽ, സംവാദം എന്നിവ നടക്കും. വാർത്താസമ്മേളനത്തിൽ രഘു വണ്ടൂർ, സംഗീത് ബാലചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. VPT super market, Amarambalam road, Vaniyambalam.